നമ്മുടെ എല്ലാവരുടെ വീട്ടിലും അരി വേവിക്കുമ്പോൾ കഞ്ഞിവെള്ളം ഉണ്ടാകാറുണ്ട്. നമ്മളെല്ലാവരും സാധാരണ ഈ കഞ്ഞിവെള്ളം ഇപ്പോഴത്തെ കാലത്ത് കളയുകയാണ് പതിവ്. എന്നാൽ പണ്ടുള്ളവരൊക്കെ സ്ഥിരമായി കഞ്ഞി കുടിക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. ഇന്നത്തെ കാലത്ത് ആരോഗ്യത്തിന് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് കൊണ്ട് തന്നെ കഞ്ഞിയും കഞ്ഞിവെള്ളവുമൊക്കെ ആളുകൾ ഉപേക്ഷിക്കാൻ തുടങ്ങി. ദാഹശമനിയായി ഉപയോഗിക്കുന്ന കഞ്ഞിവെള്ളത്തിൽ ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ട് എന്ന് പറയേണ്ടതില്ലല്ലോ. പലപ്പോഴും പണ്ടുള്ളവരൊക്കെ പാടത്തെ ജോലിയും കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ ചോദിച്ചിരുന്നത് ഒരു ഗ്ലാസ് ഉപ്പിട്ട കഞ്ഞിവെള്ളമായിരുന്നു. കഞ്ഞിവെള്ളം വില കുറഞ്ഞ വസ്തുവാണെന്ന് വെച്ച് തള്ളിക്കളയേണ്ടതില്ല. വളരെയേറെ ആരോഗ്യ ഗുണങ്ങളടങ്ങിയ ഒന്നാണ് കഞ്ഞിവെള്ളം. ആരോഗ്യം സംരക്ഷിക്കാൻ എന്ന പേരിലും എനർജിക്കായും ഇന്ന് പലരും പലതരത്തിലുള്ള എനർജി ഡ്രിങ്കുകളെയാണ് ആശ്രയിക്കുന്നത്. പുതുതലമുറ ഇന്ന് കൂടുതലായും എനർജി ഡ്രിങ്കുകളെ ആശ്രയിക്കുന്നവരാണെന്ന് വേണമെങ്കിൽ പറയാം. ഒന്ന് ഹോട്ടലിൽ കയറിയാൽ അല്ലെങ്കിൽ ഒന്ന് ദാഹിച്ചാലോ മറ്റോ വളരെ പെട്ടെന്ന് തന്നെ അടുത്തുള്ള കടയിൽ കയറി കൂൾ ഡ്രിങ്ക്സോ മറ്റോ വാങ്ങിക്കുടിക്കുന്നവരായിരിക്കും. എന്നാൽ നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു വസ്തുത ഇത്തരത്തിലുള്ള കൂൾ ഡ്രിങ്ക്സുകളൊക്കെ നമ്മുടെ ആരോഗ്യം നശിപ്പിക്കും എന്നതാണ്. എന്നാൽ നമ്മൾ അറിയാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ആരോഗ്യത്തിനും എനർജിക്കും നമ്മുടെ വീടുകളിൽ തന്നെയുള്ള കഞ്ഞിവെള്ളം ഉപയോഗിക്കാം എന്നതാണ്. പലപ്പോഴും കഞ്ഞിവെള്ളം അധികമാരും ഉപയോഗിക്കാറില്ല. പശുവിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആവശ്യത്തിനോ ഉപയോഗിക്കാറാണ് പതിവ്. എന്നാൽ കഞ്ഞിവെള്ളത്തിൽ ധാരാളം ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ടെന്ന് അറിഞ്ഞിരിക്കുക. ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മാത്രമല്ല സൗന്ദര്യ പ്രശ്നങ്ങൾക്കും മുടിയുടെ വളർച്ചയ്ക്കും കഞ്ഞിവെള്ളം വളരെയേറെ സഹായിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള ചില ആരോഗ്യ ഗുണങ്ങളെപ്പറ്റി നമുക്ക് അറിയാം. തൊലിപ്പുറത്തെ അസ്വസ്ഥതകൾക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. പലർക്കും അമിതമായി സൂര്യരശ്മികൾ ഏൽക്കുമ്പോൾ പലതരത്തിലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാറുണ്ട്. തൊലിയിൽ പൊള്ളലുകളും മറ്റും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ഇതിന് നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കാം. ഇതിനുള്ള പരിഹാരമായിട്ട് നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിച്ച് ശരീരഭാഗങ്ങൾ കഴുകിയാൽ മതി. നിങ്ങളിലുണ്ടാകുന്ന അസ്വസ്ഥതകൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കഞ്ഞിവെള്ളം കൊണ്ട് പരിഹാരം കാണാൻ സാധിക്കും. മസിലുകൾ ആഗ്രഹിക്കുന്നവർ കഞ്ഞിവെള്ളം കുടിച്ചു തുടങ്ങിക്കോളൂ. കഞ്ഞിവെള്ളത്തിൽ ധാരാളം അമിനോ ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ഇതിൽ കാർബണേറ്റും നന്നായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ കഞ്ഞിവെള്ളം കുടിക്കുന്നത് ശാരീരിക ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യും. വയറിളക്കത്തിനുള്ള പരിഹാരം. പലപ്പോഴും വയറുവേദനയും മറ്റും ഉണ്ടാകുമ്പോൾ അമ്മമാരൊക്കെ കഞ്ഞിവെള്ളം കൊണ്ടുവന്ന് തരാറില്ലേ? ഇതൊരു ഔഷധം കൂടിയാണെന്ന് അറിയുക. വയറിളക്കം പോലുള്ള പ്രശ്നങ്ങൾക്ക് കഞ്ഞിവെള്ളം ഉപ്പിട്ട് കുടിച്ചാൽ മതി. വളരെ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. മാത്രമല്ല ക്ഷീണം അകറ്റുവാനും മറ്റും കുറച്ച് ഉപ്പിട്ട കഞ്ഞിവെള്ളം കുടിച്ചാൽ മതി. നിങ്ങളുടെ ക്ഷീണം പമ്പ കടക്കും എന്ന് മാത്രമല്ല നിങ്ങളെ ഊർജ്ജസ്വലരാക്കുവാനും ഇത് ധാരാളം. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടെ ദാഹം തോന്നുമ്പോൾ അല്പം ഉപ്പിട്ട വെള്ളം കുടിക്കുന്നതായിരിക്കും നിങ്ങളുടെ ആരോഗ്യത്തിന് ഏറെ നല്ലത്.
മലബന്ധം കൊണ്ട് പ്രയാസപ്പെടുന്നവർ കഞ്ഞിവെള്ളം കുടിച്ചാൽ മതി. പലരും മലബന്ധ പ്രശ്നമുള്ളവരായിരിക്കും. എന്നാൽ ഇത്തരത്തിൽ മലബന്ധ പ്രശ്നമുള്ളവർ കഞ്ഞിവെള്ളം കുടിച്ചാൽ മതി. കഞ്ഞിവെള്ളത്തിൽ ധാരാളം ഫൈബറും അന്നജവും അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ വയറിനുള്ളിലെ നല്ല ബാക്ടീരിയകൾ വളരാൻ കഞ്ഞിവെള്ളം സഹായിക്കുന്നു. ഇത് മലബന്ധത്തെ വളരെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കും. അതുകൊണ്ട് തന്നെ കഞ്ഞിവെള്ളം സ്ഥിരമായി കുടിക്കുന്നതും വളരെ നല്ലതാണ്. ചർമ്മത്തിന് ഏറെ നല്ലതാണ് കഞ്ഞിവെള്ളം. ചർമ്മത്തിന്റെ വരൾച്ച തടയാൻ ഇത് സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ആരോഗ്യത്തിന് മാത്രമല്ല സൗന്ദര്യ സംരക്ഷണത്തിനും നല്ലൊരു പ്രതിവിധിയാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളത്തിൽ ധാരാളം പ്രോട്ടീനുകളും കാർബോഹൈഡ്രേറ്റുകളും അടങ്ങിയിട്ടുണ്ട്. മുഖത്തിനും തലമുടിക്കും ഇത് ഏറെ ഗുണം ചെയ്യും. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് മുഖം കഴുകുന്നത് പതിവാക്കിയാൽ ചർമ്മം തിളക്കമുള്ളതും മൃദുവായതുമാകും. മുഖത്തെ അടഞ്ഞ ചർമ്മ സുഷിരങ്ങൾ തുറക്കാൻ കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് നല്ലതാണ്. ഇതുവഴി മുഖക്കുരുവിനെ തടയുവാനും സഹായിക്കും. കഞ്ഞിവെള്ളം ഉപയോഗിച്ച് കഴുത്ത് കഴുകുന്നത് കഴുത്തിനു ചുറ്റുമുള്ള കറുപ്പ് നിറം അകറ്റാൻ സഹായിക്കും. ഇതുകൂടാതെ മുഖത്തിന് സ്വാഭാവിക നിറം ലഭിക്കുവാനും കഞ്ഞിവെള്ളം കൊണ്ട് മുഖം കഴുകാം. അതുപോലെ വെയിലേറ്റുണ്ടാകുന്ന കരുവാളിപ്പിനും മറ്റും മറ്റു നിറവ്യത്യാസങ്ങൾക്കും ഏറ്റവും മികച്ച പരിഹാരമാണ് കഞ്ഞിവെള്ളം. ഇത്തരം പ്രശ്നങ്ങൾ അകറ്റാൻ കുറച്ചധികം കഞ്ഞിവെള്ളം തയ്യാറാക്കിയ ശേഷം കുളിക്കുന്നതിന് മുമ്പായി ഈ കഞ്ഞിവെള്ളം ശരീരത്തിൽ കോരിയൊഴിക്കുക. ഏകദേശം പതിനഞ്ച് മിനിറ്റെങ്കിലും ഇങ്ങനെ ചെയ്യാം. കരുവാളിപ്പ് മാറാൻ ഇത് സഹായിക്കും. ചർമ്മത്തിന് നല്ല തിളക്കം ലഭിക്കുവാനും ഇത് സഹായിക്കും. അതുപോലെ തന്നെ തലമുടി കൊഴിച്ചിൽ തടയുവാനും മുടിയുടെ ആരോഗ്യം വർദ്ധിപ്പിക്കുവാനും കഞ്ഞിവെള്ളം സഹായിക്കും. ഇതിനായി ഒരു കപ്പ് കഞ്ഞിവെള്ളത്തിൽ ഇരുപത് ഗ്രാം എന്ന അളവിൽ ആവശ്യാനുസരണം ഉലുവ എടുക്കുക. രാത്രി മുഴുവൻ കഞ്ഞിവെള്ളത്തിൽ ഉലുവ ഇട്ട് വെക്കുക. ശേഷം രാവിലെ ഉലുവ അരിച്ചു മാറ്റാം. ഈ കഞ്ഞിവെള്ളം നനഞ്ഞ മുടിയിൽ സ്പ്രേ ചെയ്യുകയോ ബ്രഷ് ഉപയോഗിച്ച് പുരട്ടുകയോ ചെയ്യാം. പത്ത് മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. കഞ്ഞിവെള്ളം വെറുതെ തലയിൽ പുരട്ടുന്നതും തലമുടി കൊഴിച്ചിൽ തടയുവാനും തലമുടി വളരുവാനും സഹായിക്കും. ഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുമ്പോൾ ശരീരത്തിൽ ജലാംശം നിലനിർത്തുക എന്നത് വളരെ പ്രധാനമാണ്. കഞ്ഞിവെള്ളം ജലാംശം നിലനിർത്താൻ സഹായിക്കും. ഭാരം കുറയ്ക്കാൻ ഭക്ഷണം ശരിയായി ദഹിക്കുക എന്നതും പ്രധാനമാണ്. കഞ്ഞിവെള്ളം ദഹനം മെച്ചപ്പെടുത്തുവാനും സഹായിക്കും. പ്രമേഹ രോഗികൾക്ക് കഞ്ഞിവെള്ളം കുടിക്കാമോ എന്നത് നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ടാകുന്ന ഒരു ചോദ്യമാണ്. പാടില്ല എന്നതാണ് ഉത്തരം. കഞ്ഞിവെള്ളത്തിൽ സ്റ്റാർച്ച് ധാരാളമുണ്ട്. അതായത് അന്നജവും ഷുഗറുമാണ് ഇതിലൂടെ ശരീരത്തിലെത്തുന്നത്. ഇത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കൂട്ടും. പ്രമേഹ രോഗികൾക്ക് ചോറും അത്ര ആരോഗ്യകരമായ ഭക്ഷണമല്ല. എക്സിമ പോലെയുള്ള തൊലിയിൽ വരുന്ന അസുഖങ്ങൾ കഞ്ഞിവെള്ളം ഉപയോഗിച്ച് അകറ്റാൻ സാധിക്കും. തൊലിപ്പുറത്തുണ്ടാകുന്ന താരൻ മൂലമോ ഒക്കെ വരാവുന്ന കുരുക്കളുള്ള ഭാഗത്ത് കഞ്ഞിവെള്ളം കോട്ടൺ തുണി കൊണ്ട് തേച്ച് കൊടുക്കുക. ഇതിന് പരിഹാരമാകും.
അപ്പോൾ നമ്മൾ മലയാളികളുടെ വീട്ടിലെ ഒരു നേരത്തെ ഭക്ഷണം എന്ത് തന്നെയായാലും അരിയാഹാരമായിരിക്കും. അതായത് മിക്കവാറും ചോറ് തന്നെയായിരിക്കും. ഈ ചോറ് തിളപ്പിക്കുമ്പോഴുണ്ടാകുന്ന അല്ലെങ്കിൽ ചോറ് വെക്കുമ്പോഴുണ്ടാകുന്ന ആ വെള്ളത്തെയാണ് നമ്മൾ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. ഈ കഞ്ഞിവെള്ളം പൊതുവെ ഇപ്പോഴെല്ലാവരും കളയുകയാണ് പതിവ്. അപ്പോൾ ദിവസം ഒരു ഗ്ലാസ് കഞ്ഞിവെള്ളമെങ്കിലും നിങ്ങൾ കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അത്രയ്ക്കുണ്ട് ഇതിൻ്റെ ഗുണങ്ങൾ. എന്നാൽ പ്രമേഹ രോഗികളാണെങ്കിൽ ഇത് കുടിക്കാതിരിക്കാനും വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.